അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ നമ്മുടെ നാടുകളിൽ ഭർത്താക്കന്മാര് ഭാര്യമാരുടെ പേര് പറഞ്ഞിട്ടാണ് വിളിക്കാറുള്ളത്, അല്ലെ? എല്ലാ ആളുകളും അല്ല, ചില ആളുകൾ പലതരത്തിലുള്ള ഓമന പേരുകൾ ഇട്ട് വിളിക്കാറുണ്ട്. ചില ആളുകൾ ഒന്നും വിളിക്കൂല, ദേ, ഡി, ഇങ്ങോട്ടോക്ക്, ഇങ്ങനെ പലതും പറഞ്ഞ് വിളിക്കാറുണ്ട്. എന്നാൽ നിങ്ങളൊക്കെ തമ്പനയിൽ കണ്ടപ്പോ അധികം ആളുകളും വിചാരിച്ചിട്ടുണ്ടാകും, ഈ ഭർത്താവ് ഭാര്യയുടെ പേര് പറഞ്ഞ് വിളിച്ചാൽ എന്താണ് ഇത്രത്തോളം പ്രശ്നമെന്ന്. നിങ്ങൾ വീഡിയോ മുഴുവനായും കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മസ്അല മനസ്സിലാവാതെ വരും. അതായത് ഭർത്താവ് ഭാര്യയുടെ പേര് പറഞ്ഞ് വിളിക്കുന്നതിലല്ല പ്രശ്നം. പിന്നെ എവിടെയാ പ്രശ്നം? ഭർത്താവ് ഭാര്യയുടെ പേര് പറഞ്ഞ് വിളിക്കുന്നത് മക്കള് കേട്ടിട്ട് അതേപോലെ ഉമ്മാന്റെ പേര് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങിയാൽ അവിടെയാണ് പ്രശ്നം. ചില സ്ഥലത്തെങ്കിലും നമ്മൾ കാണാറുണ്ട്, അതായത് ഭർത്താവ് ഭാര്യയുടെ പേര് വിളിക്കുന്നത് കേട്ടിട്ട് മക്കള് അതേപോലെ ഉമ്മാന്റെ പേര് പറഞ്ഞ് വിളിക്കുന്നത്. അത് പാടില്ല, അത് അപകടമാണ്, അത് പ്രശ്നമാണ്. എന്താണ് പ്രശ്നം? ബഹുമാനപ്പെട്ട സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, കിതാബുകളൊക്കെ ഉണ്ടാക്കിയ മഹാനാണ്. മഹാനവറുകളുടെ സലാഹുദ്ദീൻ എന്ന് പറയുന്ന കിതാബില് ഈ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ മഹാനവറുകൾ പറഞ്ഞതാണ്, മാതാപിതാക്കളുടെ പേര് വിളിക്കുന്ന മക്കളുണ്ടായാൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന്. അപ്പൊ ഒരു ദിവസം മക്കൾ എത്ര പ്രാവശ്യം ഉമ്മാനെ വിളിക്കുന്നുണ്ടാകും? അപ്പൊ അതൊക്കെ ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകുമെന്ന് മഹാന്മാര് പറയുന്നുണ്ട്. ഇത് മഹാനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും തുഹ്ഫയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, ഇത് ചെറുതായി തള്ളിക്കളയേണ്ടതല്ല. അപ്പോ ഭർത്താവിന് ഭാര്യയുടെ പേര് പറഞ്ഞ് വിളിക്കാം, പ്രശ്നമില്ല. പക്ഷേ മക്കള് അതേ കേട്ടിട്ട് ഉമ്മാനെ പേര് പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അത് നിർബന്ധമായും തടയേണ്ടതാണ്. അത് പ്രോത്സാഹിപ്പിക്കാനോ, ചില ആളുകൾക്ക് അഭിമാനമാണ് മക്കൾ ഉമ്മാന്റെ പേര് പറഞ്ഞ് വിളിക്കുക, ഒരിക്കലും പാടില്ല. അതൊക്കെ ദാരിദ്ര്യത്തിന് കാരണമാകുമെന്ന് മഹാന്മാര് കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇനി അതേപോലെ ഭാര്യ ഭർത്താവിനെ എന്താണ് വിളിക്കേണ്ടത്? പേര് പറഞ്ഞിട്ടാണോ വിളിക്കേണ്ടത്? അത് അധികം ആളുകളും പേര് പറഞ്ഞ് വിളിക്കുന്നത് നമ്മൾ കേൾക്കാറില്ല. എന്നാൽ ബഹുമാനം കൊടുക്കുന്ന ഒരു പേര് പറഞ്ഞ് വിളിക്കണം എന്നാണ്. അതെവിടെയാ പറഞ്ഞത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്താണ് വിളിക്കേണ്ടത് എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ വിളിക്കുന്ന പോലെ യാ മുഹമ്മദ് അല്ലെങ്കിൽ യാ അബാ ഖാസിം ഇങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുമ്പോ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഇങ്ങനെ ബഹുമാനത്തിന്റെ പേര് വിളിക്കണമെന്ന് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരെടുത്ത് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും ബഹുമാനിക്കേണ്ട ആളാണ്. അതുകൊണ്ടാണ് പേരെടുത്ത് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഇതേപോലെയാണ് മശായിഖന്മാരെ, ഉസ്താദുമാരെ, മാതാപിതാക്കളെ, ഇവരെയൊക്കെ നമ്മൾ പേര് വിളിക്കാതെ അവർക്ക് ബഹുമാനമുള്ള ഒരു പേര് വിളിക്കണമെന്നാണ് കൽപ്പിക്കുന്നത്. ആ ബഹുമാനം നമുക്ക് മനസ്സിലാകണമെങ്കിൽ, ഭാര്യ ഭർത്താവിനെ എത്രത്തോളം ബഹുമാനിക്കണമെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരൊറ്റ ഒരു ഹദീസ് മതി. എന്താ ഹദീസ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സമയത്ത് പറയുകയുണ്ടായി, അള്ളാഹുവിനല്ലാതെ ഒരാളും സുജൂദ് ചെയ്യാൻ പാടില്ല. ഇനി അങ്ങനെ അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ അത് ഭാര്യ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. പക്ഷേ അള്ളാഹുവിനല്ലാതെ ഒരാളും സുജൂദ് ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ട് ഞാനത് കൽപ്പിക്കുന്നില്ല. എത്രത്തോളം ബഹുമാനം ഭാര്യ ഭർത്താവിന് നൽകണം. എന്നാൽ ഇവിടെ ബഹുമാനം നൽകണം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിന്റെ അടിമയാണ് എന്നല്ല, അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. ബഹുമാനം ഒന്ന് വേറെയാണ്, അടിമത്തം ഒന്ന് വേറെയാണ്. ഇസ്ലാമിൽ ഒരു സ്ഥലത്തും സ്ത്രീയെ അടിമയാക്കിയിട്ടില്ല. അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചിട്ട് അവരെ ഉന്നതമായ സ്ഥാനങ്ങൾ എത്തിക്കുകയാണ് ചെയ്തത്. ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാലഘട്ടത്തിൽ നിന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളെ കൈപിടിച്ചുയർത്തിയിട്ട് വലിയ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചു. അതല്ലേ സ്ത്രീ വലിയ ഉന്നതമാണെന്ന് പറയാൻ കാരണം? ഉമ്മയുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഉമ്മയാരാ? ഉമ്മ സ്ത്രീയല്ലേ? അപ്പൊ അത്രയും വലിയ സ്ഥാനത്തേക്ക് സ്ത്രീകളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നു വെച്ചു. എന്നാൽ അവിടെ ഭാര്യ ഭർത്താവിനിക്ക് എത്രത്തോളം ബഹുമാനം കൽപ്പിക്കണമെന്ന് ഈ ഒരു ഹദീസിലൂടെ നമുക്ക് വ്യക്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിലുള്ള കുടുംബ ബന്ധം പുലർത്താൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.